Irikkur പെരുമണ്ണിൽ 10 കുരുന്നു ജീവനുകൾ കവർന്നെടുത്ത ഓർമ്മകൾക്കിന്ന് 16 വയസ്സ്. 16 വർഷം കഴിഞ്ഞിട്ടും കരളുരുകും വേദനയോടെയാണ് കളിച്ചിരികളുമായി ആ വഴിയിലൂടെ എന്നും നടന്നുപോയിരുന്ന ആ പിഞ്ചോമനകളെ നാടും നാട്ടുകാരും ഇന്നും ഓർക്കുന്നത്. അവരുടെ ഓർമ്മയിൽ പെരുമണ്ണിൽ വരുന്ന സ്മാരകം സദാ മൂകമാണ്. 2008 ഡിസംബർ 4-ന് വൈകിട്ട് 4-ഓടെയാണ് പെരുമണ്ണിനെ തീരാ ദുഃഖത്തിലാഴ്ത്തിയ വാഹനാപകടം നടന്നത്. ശ്രീനാരായണ LP സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ടു വരുമ്പോൾ പിന്നിലൂടെ എത്തിയ ടെമ്പോ ട്രാക്സ് ക്രൂയിസർ അവരെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പിറകിൽ നടന്നവരെയാണ് മരണം കവർന്നത്. ശേഷിച്ചതോ ചോരക്കറ പുരണ്ട് ചിതറിക്കിടക്കുന്ന സ്കൂൾ ബാഗുകളും ചെരുപ്പുകളും മാത്രം. 9 കുട്ടികൾ സംഭവ ദിവസവും ഒരാൾ ഒൻപതാം ദിവസവുമാണ് മരിച്ചത്. ഒരാളൊഴികെ എല്ലാവരും പെൺകുട്ടികൾ. ചെങ്ങള വീട്ടിൽ കൃഷ്ണവാര്യർ എന്ന കർഷകൻ നൽകിയ സ്ഥലത്താണ് 9 കുഞ്ഞുങ്ങൾക്ക് അന്ത്യനിദ്ര ഒരുക്കിയത്. ദുരന്തം നടന്ന വിളിപ്പാടകലെയായി അവർ ഉറങ്ങുന്നുണ്ട്, ശാന്തമായി പ്രിയപ്പെട്ടവരുടെ സ്നേഹവിളികൾക്കപ്പുറം. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.